ധീരദേശാഭിമാനി വേലുത്തമ്പി ദളവയുടെ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലെ കുണ്ടറ വിളംബരത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമര വിളംബരമായി പ്രഖ്യാപിക്കണമെന്ന് ചരിത്രമീമാംസകനും ചരിത്ര പ്രഭാഷകനുമായ ഡോക്ടർ ജിതേഷ്ജി പറഞ്ഞു. വേലുത്തമ്പി ദളവയുടെ ഇരുന്നൂറ്റി പതിനഞ്ചാം ധീര ആത്മബലിദാന ദിനാചരണം മണ്ണടി വേലുത്തമ്പി ദളവ സ്മാരകത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വേലുത്തമ്പിയുടെ ഔദ്യോഗിക പടവാളും കഠാരയും തിരുവനന്തപുരത്തെ നേപ്പിയർ മ്യൂസിയത്തിൽ നിന്നും അദ്ദേഹം ജീവത്യാഗം നടത്തിയ മണ്ണടിയിലെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുവരാനും കൈമാറാനും സർക്കാരും പുരാവസ്തു വകുപ്പും സത്വര നടപടി കൈക്കൊള്ളണമെന്നും ഡോക്ടർ ജിതേഷ്ജി ആവശ്യപ്പെട്ടു. വേലുത്തമ്പി സ്മാരക സമിതി പ്രസിഡന്റ് മണ്ണടി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി കൃഷ്ണകുമാർ, മണ്ണടി രാജൻ, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ എം ആർ ജയപ്രസാദ്, എൽ ഉഷാകുമാരി, സാമൂഹ്യ പ്രവർത്തകരായ മാനമ്പള്ളി മോഹൻ, പി എൻ രാഘവൻ, സലീം ബാവ, മനോജ്, സുധാ നായർ, രഞ്ജിനി, ചാന്ദിനി ടീച്ചർ, അമ്പാടി രാധാകൃഷ്ണൻ, സി ഡി വർഗീസ്, മണ്ണടി മോഹൻ, സയ്യിദ്, നീലകണ്ഠൻ പോറ്റി, ജലാൽ, സുരേന്ദ്രൻ പിള്ള, രമേശ്, മോഹനൻ പിള്ള എന്നിവർ സംസാരിച്ചു. News desk, Adoor news.